ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് തോന്നി, സെക്കൻഡ് ഹാഫ് നന്നായി തോന്നി. പിന്നെ ഇതുവരെ കാണാത്തൊരു തരം ഫിലിമാണ്. മലയാളം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ സിനിമ ഉണ്ടായിട്ടില്ല. വിഷ്വലായിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. ലിജോയുടെ മേക്കിംഗ് നന്നായിട്ടുണ്ട്. ലിജോ പടമായിട്ട് തോന്നിയത്. ലാലേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാ സിനിമയും നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്പീരിയൻസ് മൂവിയാണ്. ഞാൻ നേരത്തെ വിചാരിച്ചേക്കാട്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഒരു മാസ് പടമാണെന്ന് പറയാൻ പറ്റില്ല. ഒരു ക്ലാസ് മൂവിയായിട്ട് എനിക്ക് തോന്നിയ. എന്തായാലും ഫസ്റ്റ് 4 ദിവസം നല്ല കളക്ഷൻ കിട്ടും, പ്രൊഡ്യൂസറിന് ചിലവാക്കി കാശ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഫാമിലി കയറും അറിയില്ല, കാരണം അവധിയൊന്നുമില്ല. എന്തായാലും പടം ഒരു ക്ലാസ് പടം, ഒരു കലാമൂല്യമുള്ള ഫിലിമാണ്. വളരെ കലാമൂല്യമുള്ള നല്ല ഈസ്തറ്റിക് പോയറ്റിക് ആയിട്ട് നല്ല കലാമൂല്യമുള്ള ഫിലിമാണ്. ഈ കലാമൂല്യമുള്ള പടം കൊമേഴ്ഷ്യലായിട്ട് ഹിറ്റാവുമെന്ന് അറിയില്ല. മിക്സഡ് റിവ്യൂ ആണ്. എനിക്ക് തോന്നുന്നു നല്ല കുറച്ച് ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട് ലാലേട്ടനെതിരെ.
ഈ സാധാരണ LJP പടങ്ങളിൽ നിന്നും ഡിഫറെൻ്റ് ആണോ?
പക്ക LJPയുടെ അതേപോലെ പടമാണ്. LJPയുടെ അതേ മേക്കിംഗ്, ഒരു വ്യത്യാസം എത്തിയിട്ടില്ല. LJPയുടെ എല്ലാ പടവും നല്ലതാണ്. ഇത് ഇറങ്ങിയ എല്ലാ പടവും നല്ലതാണ്. അതുപോലെ അതിനെക്കാട്ടും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാത്തിനെക്കാട്ടും നല്ലൊരു ഫിലിമാണ്. അതിലൊന്നും യാതൊരു ഇപ്പോൾ മോഹൻലാൽ ഡയോട് അല്ലെങ്കിൽ മാസിന് വേണ്ടി അങ്ങനെ കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല മൂവി തന്നെയാണ്.
സെക്കൻഡ് ഹാഫിനെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ഇപ്പോൾ വരുന്നുണ്ട്, അതിനോട് എങ്ങനെ?
എനിക്ക് ഫസ്റ്റ് ഹാഫാണ് കുറച്ച് ലാഗ് തോന്നിയത്, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. പിന്നെ ഫൈറ്റ് സീക്വൻസ് എല്ലാം ഉണ്ട്, പക്ഷെ അത് അധികമില്ല. പക്ഷെ അത് പ്രത്യേകമായിട്ടുള്ള ഫൈറ്റ് സീക്വൻസാണ്. പിന്നെ കളറിങ് നല്ലതാണ്, നല്ല മേക്കിംഗ് ഉഗ്രനാണ്, അതിലൊന്നും പറയാൻ പറ്റില്ല.
ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് കാണാൻ പറ്റുമോ?
ടീച്ചർ വന്നല്ലോ, നേരിലൂടെ വന്നല്ലോ. ഇപ്പോൾ ജയിലർ ഹിറ്റായിരുന്നു, ജയിലർ നല്ല മൂവി ആയിരുന്നു നേര്. പിന്നെ അതിന് മുമ്പ് ആദ്യം മറ്റേ സ്ഫടികത്തിന്റെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മലയിക്കോട്ടെ വാലിബൻ.
പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ്. നേരിന് ശേഷം ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ്. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് കിടിക്കെന്ന് തന്നെ പറയാം. ലാഗ് പലർക്കും അനുഭവപ്പെട്ടെന്ന് പറഞ്ഞാൽ ചരിത്രം ദൃശ്യവൽക്കരണം ചെയ്ത് സ്ക്രീനിലേക്ക് എത്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമുക്കിപ്പോൾ സംവിധായകർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന LJPക്ക് ചെയ്യാവുന്ന മാക്സിമം എഫേർട്ട് എടുത്താണ് രാജസ്ഥാൻ മരുഭൂമിയിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്ത് കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു വൺ മാൻ ഷോ തന്നെയാണ് ആദ്യ തുടക്കത്തിലും ബിഗിനിങ്ങിലായിക്കോട്ടെ ക്ലൈമാക്സിലായിക്കോട്ടെ ലാലേട്ടൻ വാലിബൻ എന്ന ക്യാരക്ടർ മരണമാസമായിട്ട് ഉജ്ജ്വലം പെർഫോമൻസ് തന്നെ പറയാം. തീ പാറുന്ന ജ്വലിക്കുന്ന പെർഫോമൻസാണ്. അപ്പോൾ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഫാൻസുകാർക്കും 18 വയസ്സ് കഴിഞ്ഞവർക്കും ധൈര്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു മികച്ചൊരു entertainment പ്ലസ് തിയേറ്ററിക്കൽ എക്സ്പെരിമെൻറ്റ് സിനിമയാണ്. അപ്പോൾ ലാഗ് അനുഭവപ്പെടുന്ന പലർക്കും പല അഭിപ്രായമായിരിക്കും. എനിക്ക് ലാഗ് അനുഭവപ്പെട്ടില്ല. കണ്ടിരിക്കാൻ, ജസ്റ്റ് കണ്ടിരിക്കാം, ഒരു ഫാൻറ്റസി മൂഡിൽ കണ്ടിരിക്കാവുന്ന ഡ്രാമാറ്റിക്കൽ സിനിമാറ്റിക്കൽ സിനിമയാണ് മലയിക്കോട്ടെ വാലിബൻ. ആറാടി ഇരിക്കുകയാണ്. അപ്പോൾ തിയേറ്ററിൽ നിന്ന് കാണേണ്ട സിനിമയാണ്, മിസ് ചെയ്യരുത്, മസ്റ്റ് വാച്ച് സിനിമയാണ്. ഓക്കെ.
മലയിക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ ചിത്രം തീർച്ചയായിട്ടും മലയാളത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ ഏറെ വ്യത്യസ്തത കൊണ്ടുവന്ന ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പടവും അതേപോലെ തന്നെ ഓരോ ഫ്രെയിമുകളും വ്യത്യസ്തതയാണ്.
ക്യാമറ വർക്കുകൾ ഇത് എല്ലാ സിനിമയും പോലെ തന്നെ ഈ മലയിക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരെ പിടിച്ചെടുത്തുന്ന ഒരുപാട് ഫ്രെയിമുകളുള്ള ഒരു ചിത്രം. അത് മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ ഒരു കഥ, അവിടെയാണ് ഈ കഥകൾ മുഴുവനും നടക്കുന്നത്. ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ ലാഗ് ഉണ്ട് എന്നുള്ള ഒരു മിക്സ്ഡ് അഭിപ്രായമൊക്കെ കണ്ടിറങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് ഉണ്ടാവാം. കാരണം ഒറ്റ ലൊക്കേഷനിൽ നടക്കുന്നൊരു കഥയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിലാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും ആ ഒരു പെർഫോമൻസ് നമുക്ക് തന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ അഭിനയം നമ്മൾ കുറേ നാളുകളായിട്ട് ആ ഒരു പഴയ ലാലേട്ടനെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് സ്റ്റണ്ടിൻ്റെ കാര്യത്തിൽ. ഒരിക്കലും പുലിമുരുകനോ അല്ലെങ്കിൽ ലൂസിഫറോ അങ്ങനത്തെ ചിത്രങ്ങളൊന്നും പ്രതീക്ഷിച്ച് ഈ ഒരു ചിത്രം കാണാൻ വരരുത്. ഇത് ഒരു വ്യത്യസ്തത, മലയാളത്തിലെപ്പോഴും അന്യഭാഷ ചിത്രങ്ങളെ അപേക്ഷിച്ചിട്ട് വ്യത്യസ്തത വേണമെന്ന് പറഞ്ഞ് ഇവിടെ മുറവിളി കൂട്ടുകയും അന്യഭാഷയെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. പക്ഷേ ഈ മലയാളത്തിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മേക്കിംഗ് നടത്തുമ്പോൾ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സംവിധായകനെ അല്ലെങ്കിൽ ഒരു ടീമിനെ ഒരു സിനിമയുടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതേപോലെ ഒരു 10 സംവിധായകരും പ്രൊഡ്യൂസർമാരും മലയാള സിനിമയിൽ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും വലിയ ക്യാൻവാസിൽ ചിത്രങ്ങളൊക്കെ എടുക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങളും ഒരുപാട് ആർട്ടിസ്റ്റുകളുടെയും കഠിന പ്രയത്നം തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ പിന്നിലുണ്ടെന്ന് നമുക്ക് ആ മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഓവർ ഒരു പ്രതീക്ഷയോടുകൂടി ഈ ഒരു സിനിമ കാണാൻ വരരുതെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. നമ്മൾ ഒരു ചിത്രം, ഒരു മലയാള സിനിമ എങ്ങനെ വ്യത്യസ്ത രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ നമ്മൾ ഈ ഒരു ചിത്രത്തെ കാണാൻ വരിക. തീർച്ചയായിട്ടും ബോറടിപ്പിക്കാത്ത ഒരുപാട് ഫ്രെയിമുകളും ഒരുപാട് രംഗങ്ങളും അഭിനയ മുഹൂർത്തങ്ങളൊക്കെ ചേർന്നൊരു നല്ലൊരു ചിത്രമാണ് വാലിബൻ.
അദ്ദേഹത്തിൻ്റെ കഴിവാണ് മെയിനായിട്ട് തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ കാണുന്നത്. പിന്നീട് സെക്കൻഡിലേക്ക് വരുന്നത് മോഹൻലാൽ എന്ന ആ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന മോഹൻലാൽ സാറ് വളരെ ഗംഭീരമായിട്ടാണ് ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. അനാസമായ ഒരു ശൈലിയിലൂടെയാണല്ലോ പുള്ളി ചെയ്യുന്നത്. ഇതും അത് തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന പല അഭിനയ മുഹൂർത്തങ്ങളാണ് പുള്ളി ആദ്യം തൊട്ട് അവസാനം വരെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാമറ ഒക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. DGM നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് പേരെ ഇപ്പോൾ മരുഭൂമിയിലാണ് അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. നമുക്കൊരു മരുഭൂമിയുടെ പശ്ചാത്തലം തോന്നാണ്ട് അവിടെ നല്ല നല്ല ആ ഇതിലാണ് അത് അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്. അത് നല്ലൊരു നല്ല ഒരു സിനിമയാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. ഇത് നല്ല ഒരു കലാമൂല്യമുള്ളൊരു സിനിമയാണ്. ഇപ്പോൾ ഇതേപോലത്തെ ഒരു സിനിമ മലയാളത്തിലുണ്ടാകുക എന്നുള്ളത് നമുക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ തമിഴും വേറെ അന്യഭാഷകളിലേക്ക് ഇതേപോലത്തെ കൂടുതൽ സിനിമകളൊക്കെ വന്നത്. പക്ഷേ ഇതേപോലത്തെ ഒരു സിനിമകൾ വരുമ്പോൾ നമ്മ മലയാളികൾ ഇത്തരം നല്ല ചിലവുള്ളൊരു സിനിമ പ്രോത്സാഹിപ്പിച്ച് അതിനെ വിജയിപ്പിക്കുക. എൻ്റെ